തിന്നടാ.
പാചകത്തിൽ ചെറിയൊരു പാതയിലൂടെ പോയിക്കൊണ്ടിരുന്ന എന്നെ വലിയൊരു പാതയിലേക്ക് തള്ളിയിടുകയായിരുന്നു കൂട്ടുകാരൻ തങ്കപ്പൻ. ഹോട്ടലിൽ അമ്പത് അറുപത് പേർക്ക് മാത്രം ഭക്ഷണം വെച്ച് പോയ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഇരുന്നൂറ്റമ്പത് പേർക്ക് ഫുഡ് വെക്കുന്നത്. അതിന് കാരണം എന്താ, ഇവനാണ്. ഗൾഫിൽ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചുള്ളപ്പോൾ അവൻ എപ്പോഴും പറയുമായിരുന്നു, എടാ എൻ്റെ കല്യാണത്തിന് നീ തന്നെ ഫുഡ് വെക്കണമെന്ന്. അപ്പോഴൊക്കെ ഞാൻ ആ ചെറിയ പരിപാടിയല്ലേ, അമ്പത് അറുപത് പേർക്കാണെങ്കിൽ ഞാൻ വെക്കുന്നത്, പക്ഷേ ഇരുന്നൂറ്റമ്പത് പരിപാടി ഞാൻ വെക്കുന്നു, അല്ലെങ്കിൽ എന്നെ കൊണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അവൻ തന്ന ഒരു ആത്മവിശ്വാസമാണ് ഞാനിത് ചെയ്യാനുള്ള കാരണം. എൻ്റെ പരിപാടിയല്ലേ, കുളമായാലും കുഴപ്പമില്ലടാന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, വെച്ചു പോയി വെച്ചു. അതിൽ അടിപൊളി ബിരിയാണി ചിക്കൻ ചുക്കി. വൈകുന്നേരം ആറ് മണിക്കാണ് പരിപാടി. ഞാൻ എത്തിയത് രണ്ട് മണിക്ക്. ഞാൻ എത്തുമ്പോഴേക്കും തന്നെ പട്ടി പറ്റതുപോലെ ഇഷ്ടം പോലെ ചങ്കുകളുണ്ട്. എല്ലാ പരിപാടിയും കട്ടിങ്ങിൻ്റെ എല്ലാ പരിപാടികളും അവർ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഫുഡ് വെക്കൽ മാത്രം ഒരു പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. പരിപാടിയുടെ തുടക്കം മുതൽ അവസാനം വരെ ചെമ്പ് കൈകാര്യം ചെയ്തത് ഇവനാണ്. നൂറ് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ പീസ് ഓരോ വഴിക്കും. എടാ തങ്കപ്പാ ഇലയെടുത്തിട്ട് വാടാ മുടിക്കോ, അല്ലെങ്കിൽ എല്ലാം ഇപ്പോൾ കഴിയും. എല്ലാം കഴിഞ്ഞ് വെക്കാൻ പോകുമ്പോഴേക്കും ഇവന്മാർക്ക് നെയ്ച്ചോറ് വേണോ ബിരിയാണി വേണോ എന്നുള്ളൊരു ചോദ്യമായി. പിന്നെ ലാസ്റ്റ് ഉറപ്പിച്ചു ബിരിയാണി തന്നെ മതി. ചങ്കിൻ്റെ കല്യാണ പാർട്ടിയാണ് പറഞ്ഞ് ജോലി സ്ഥലത്ത് നിന്ന് അങ്ങനെ വന്നാണ്. പിന്നെ വീട്ടിൽ പോയിട്ടേ ഇല്ല രാത്രി പത്ത് മണിക്ക്. ഇതിനിടയ്ക്ക് തക്കാളി ഇടാൻ മറന്നു. ഞാൻ വെച്ച ഫുഡൊക്കെ ഇവന് കൊടുത്തിട്ട് ഇവനെ കൊണ്ടാണ് ഞാൻ പറയിപ്പിക്കുന്നത് എങ്ങനെയുണ്ട്. ഒരു നാരങ്ങ നക്കിയ എക്സ്പ്രഷനാണത്. അത് കഴിഞ്ഞ് പിന്നെ ഒന്നിന് രണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് അരി തട്ടി. പാട്ടിൻ്റെ സൗണ്ട് പോരാന്ന് പറഞ്ഞ് മഹേഷ് അവിടെ നിന്ന് ഒരു സാധനം മുക്കി കൊണ്ടുവന്നു. ഏറ്റവും അടിപൊളി വെടിച്ചില്ലായിട്ട് പിന്നെ പൊളി മൂട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ചുക്ക റെഡിയായി. പൂഞ്ഞിക്കരെ മസിൽ പിടിച്ചിട്ടില്ലോ, താനെന്താ കാണിക്കുന്നത്, വേളക്കടോ. ഏതൊരു കല്യാണ വീടായാലും ഈ ഒരു ഡയലോഗ് അതവിടെ നിർബന്ധമാണ്. ബിരിയാണി ചെമ്പിൻ്റെ മേലെ വെക്കാൻ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാനാണ് എടുത്തു വെച്ചത് ഒരു കാലിക്കുറ്റി. ദമ്മ് പൊട്ടിച്ചപ്പോഴേക്കും അവിടെ നല്ല അടിപൊളി മണമായിരുന്നു. വെച്ചത് ബിരിയാണി ആണെങ്കിലും ഉണ്ടാക്കി കഴിപ്പിക്കാതെ നെയ്ച്ചോറായി. ഇതെങ്ങനെയാണപ്പോൾ കളറും ചേർക്കാത്തതുകൊണ്ടാണ്. നമ്മുടെ കടയിൽ വരുന്ന മനു ഇത്രയ്ക്ക് ആക്റ്റീവാണെന്ന് ഞാൻ അവിടെ പോയപ്പോഴാണ് മനസ്സിലായത്. എന്നും കടയുടെ ഫ്രണ്ടിലൂടെ പോകുന്ന ഈ കുട്ടി പാട്ട് പാടുന്നും ഞാൻ അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത്. മൊത്തത്തിൽ നല്ലൊരു അടിപൊളി, ആകെ മൊത്തത്തിൽ തങ്കപ്പന്റെ വിവാഹ പാർട്ടി സൽക്കാരം ആയിരുന്നില്ല അവിടെ നടന്നത്. എന്നെ വെച്ചിട്ടുള്ള ഒരു പരീക്ഷണമായിരുന്നു. അത് അടിപൊളിയായിട്ട് തന്നെ വിജയിച്ചു. അപ്പം മറക്കണ്ട, ഫുഡ് വെക്കണമെങ്കിൽ വിളിച്ചോ.